വിവാഹം. ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് സ്വപ്നങ്ങളോടെയും പ്രതീക്ഷകളോടെയും കാൽവയ്ക്കുന്ന, തുടക്കമിടുന്ന പുതിയൊരു ജീവിതം. ഇപ്പോഴത്തെ കാലത്ത് വിവാഹം കഴിഞ്ഞ് ഒരുപാട് പെൺകുട്ടികൾ ഡിപ്രഷനിലും അതുമൂലം സ്യൂസൈഡ് മാത്രമല്ല പാർട്ട്ണറുടെ കൊലപാതകവുമൊക്കെ നമ്മൾ കേൾക്കുന്ന ന്യൂസാണ്. അപ്പോൾ വിവാഹത്തിനു മുമ്പ് പെൺകുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. Welcome to Aadhish Gallery. Channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ പുതിയൊരു സ്റ്റേജാണ്. നമ്മൾ ഇതുവരെ ജീവിച്ച ജീവിതം ആയിരിക്കില്ല വിവാഹശേഷം നമുക്ക് ലഭിക്കുന്നത്. നല്ലൊരു ലൈഫ് പാർട്ട്ണർ ആണെങ്കിൽ ജീവിതം അടിച്ചുപൊളിയായിരിക്കും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് എന്നതിന് ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് നിറത്തിൻ്റെ പേരിൽ ആക്ഷേപം നേരിട്ട ഒരു പെൺകുട്ടി സ്യൂസൈഡ് ചെയ്തത് നമ്മൾ ഒരുപാട് വിഷമത്തോടെ കേട്ട ന്യൂസാണ്. വിവാഹം എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. കുറച്ചൊക്കെ നമ്മൾ വിവാഹത്തിന് മുമ്പേ ശ്രദ്ധിച്ചാൽ ഈ അപകടങ്ങൾ ഒന്നും ഉണ്ടാവില്ല. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വിവാഹശേഷമുള്ള ജീവിതം നമ്മൾ സിനിമയിലോ റീൽസിലോ ഒന്നും കാണുന്നത് പോലെയല്ല. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ വിവാഹത്തോടെ മാറും. നമ്മുടെ പ്രയോറിറ്റീസ്, ഫുഡ്, ഡ്രസ്സിങ്, ആളുകൾ, അങ്ങനെ പലതും. അപ്പോൾ നമ്മൾ അതിനൊക്കെ ആദ്യമേ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കണം. കാരണം പുതിയൊരു ജീവിതത്തിലോട്ട് നമ്മൾ കടക്കുമ്പോൾ അവിടെ കാണുന്നതെല്ലാം പുതിയ ആളുകളായിരിക്കും. നമ്മൾ ഇതുവരെ അറിയാത്ത, പ്രത്യേകിച്ച് അറേഞ്ച് മാരേജിൽ നമ്മൾ ഇതുവരെ അറിയാത്ത ആളുകളും അറിയാത്തവരായിട്ടൊക്കെ ഇടപഴകുമ്പോൾ അത് നമുക്ക് ഒരുപാട് ആദ്യം തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് മെൻ്റലി പ്രിപ്പയർഡ് ആവണം. പിന്നെ ഞാൻ ഈ പറയുന്നതൊക്കെ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ, ഈ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ മിക്ക പെൺകുട്ടികളും ചെയ്യുന്ന ഒരബദ്ധമാണ് ഭർത്താവിനെയും അവരുടെ വീട്ടുകാരെയും ഇംപ്രസ് ചെയ്യുക എന്നത്. ഞാൻ കണ്ടിട്ടുമുണ്ട്, എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് ഞാനിത് പറയുന്നത്. ആ ഒരു കല്യാണം കഴിഞ്ഞ് പുതിയൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മൾക്കൊരു വെപ്രാളമായിരിക്കും, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ. നമ്മൾ ഇതുവരെ ചെയ്യാത്ത പല കാര്യങ്ങളും അവരെ കാണിക്കുവാൻ വേണ്ടി നമ്മൾ കാണിച്ചു കൂട്ടും. അതൊന്നും വേണ്ട. നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക, റിയൽ ആയിട്ടിരിക്കുക എന്നും പറഞ്ഞ അനുസരണ ഒട്ടും ഇല്ലാതിരിക്കുക എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആരെയും ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യരുത്. നല്ല മരുമകൾ എന്ന പേര് കിട്ടാൻ വേണ്ടി ഒന്നും ചെയ്യരുത്. നമ്മൾ നമ്മളായിട്ടിരിക്കുക. നമ്മൾ ഈ വിവാഹശേഷം തുടക്കത്തിലെ ഈ കാണിച്ചു കൂട്ടുന്ന ഈ വെപ്രാളവും, അതായത് ഇംപ്രസ് ചെയ്യിക്കാൻ നോക്കുന്ന പല കാര്യങ്ങളും പിന്നീട് അങ്ങോട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നീടുള്ള വീട്ടുകാരുടെ മനോഭാവം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനത്തെ സ്വഭാവമൊന്നുമല്ലല്ലോ, ഇപ്പോൾ എല്ലാം മാറി, സ്വഭാവമൊക്കെ മാറി എന്നവർ പറയും. അപ്പോൾ അങ്ങനെ കേൾക്കുന്നതിനേലും നല്ലത് നമ്മൾ എങ്ങനെയാണ് വിവാഹത്തിന് മുമ്പ് ജീവിച്ചത് അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞും അങ്ങോട്ട് ജീവിക്കുക. ആരെയും ഇംപ്രസ് ചെയ്യിക്കേണ്ട കാര്യമില്ല, ആരുടെയും സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല. നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക. നമ്മളെ ഇഷ്ടമല്ലാത്തവരിപ്പോൾ വിവാഹശേഷം മാത്രമല്ല, വിവാഹത്തിന് മുമ്പായാലും ഉണ്ടാവും. അപ്പോൾ അതുപോലെ ആരെങ്കിലുമൊക്കെ വിവാഹശേഷവും ഉണ്ടാകും. അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സ് വിഷമിപ്പിച്ച് കളയരുത്. ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അതാരെന്ത് പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്ന കുത്തുവാക്കുകൾ പറഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ പോലെ ബോഡി ഷേമിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാലും വിഷമിക്കരുത്. നല്ല ധൈര്യമായിട്ട് നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. അവർക്ക് പറ്റുന്ന അതേപോലെ തന്നെയുള്ളൊരു രീതിയിൽ മറുപടി കൊടുക്കാമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ അതൊക്കെ പുച്ഛിച്ച് തള്ളുക. അവർക്കുള്ളത് എന്തായാലും കർമ്മ എന്നൊന്നുണ്ട്, അത് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. നമ്മുടെ സന്തോഷം എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റാർക്കും വേണ്ടി വിഷമിച്ചും ദുഃഖിച്ചും തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കുക. നമുക്ക് നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിലേ, നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടെങ്കിലേ നമ്മുടെ ചുറ്റിലും നമുക്കത് കാണാനും കൊടുക്കാനും കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടും നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാലും തന്നെ ആ വീട്ടിലും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവും. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ അതേ മനോഭാവത്തോടു കൂടി തന്നെ എല്ലാവരോടും പെരുമാറുക. വീട്ടുകാരെ സ്വന്തം ആളുകളെ പോലെ തന്നെ കാണുക. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ നിങ്ങൾ ബിഹേവ് ചെയ്തത് അതുപോലെ തന്നെ ചെയ്യുക. അല്ലാതെ കാണിച്ചു കൂട്ടാൻ വേണ്ടി, ആളുകളെ കാണിക്കാൻ വേണ്ടി ഒന്നും തന്നെ കാണിക്കരുത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, കല്യാണത്തിന് മുൻപായാലും ശേഷമായാലും എല്ലാ പെൺകുട്ടികളും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. കല്യാണം കഴിഞ്ഞ ജോബ് നോക്കാം എന്നൊക്കെ കരുതുകയാണെങ്കിൽ അതൊന്നും വേണ്ട. മാരേജിന് ശേഷം നിങ്ങൾ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നോക്കേണ്ടി വരും. ഒരു ജോബായിട്ട് കല്യാണം കഴിക്കുക. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് തനിയെ അത് ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടാകും. കെട്ടാൻ പോകുന്ന ആളുടെയോ കെട്ടാൻ പോകുന്ന ആളുടെയോ അതായത് ഭർത്താവിൻ്റെ ജോലിയോ വീട്ടുകാരുടെ നിലയോ അല്ല നോക്കേണ്ടത്. നമ്മൾ നമ്മുടെ നിലനിൽപ്പ് അതാണ് നോക്കേണ്ടത്. ജോലിയുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരെ പോലും നമുക്ക് നന്നായി നോക്കാൻ പറ്റും. ഹസ്ബൻഡിനെ നോക്കാൻ പറ്റും, പിള്ളേരെ നോക്കാൻ പറ്റും. അപ്പോൾ ജോബാണ് ആദ്യം വേണ്ടത്. ജോബ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ധൈര്യമൊക്കെ ഉണ്ടാവും. ചെറിയ പ്രായത്തിൽ ഇപ്പോൾ അതാ ഉദ്ദേശിച്ചത് ഞാൻ, നമ്മളൊരു ജോബൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ഒരു ധൈര്യം, എന്ത് പ്രശ്നങ്ങളും ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം, മനോഭാവം അതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നു ചേരും. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം മാത്രം വിവാഹം കഴിക്കുക.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് എന്നും പറഞ്ഞാൽ നമ്മൾ ഹസ്ബൻഡിൻ്റെയോ വീട്ടുകാരുടെ അഭിപ്രായങ്ങളെ പൂർണ്ണമായിട്ട് പിന്തള്ളി കളയുക എന്നല്ല. മാരേജ് എന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ്. അവിടെ നമുക്ക് ആദ്യം വേണ്ടത് കമ്മ്യൂണിക്കേഷൻസ് ആണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ പരസ്പരം അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നതാണെങ്കിൽ പോകുക, അല്ലെങ്കിൽ പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഒരിക്കലും ഒരു സ്യൂസൈഡിലോട്ടോ ഡിപ്രഷനിലോട്ടോ ഒന്നും പോകരുത്. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങളും മാറും. അതിപ്പോൾ ആരായിട്ടായാലും ശരി, വീട്ടുകാരായിട്ടായാലും ശരി, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിട്ടായാലും ശരി, ഹസ്ബൻഡിനോടായാലും ശരി, നന്നായി കമ്മ്യൂണിക്കേഷൻ അത് വലിയൊരു കാര്യമാണ്. റിലേഷൻഷിപ്പ് നന്നാവണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻസ് വേണം. പിന്നെ ഞാൻ ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനോടൊക്കെ എതിരഭിപ്രായം ഉണ്ടാവും, പിന്നെ വേറെ പല അഭിപ്രായങ്ങളുണ്ടാവും. എനിക്ക് ഇപ്പോൾ പെൺകുട്ടികളെ ഒരുപാട് കേസ് ഇങ്ങനെ നമ്മളിപ്പോൾ ന്യൂസൊക്കെ ഇപ്പോൾ വാർത്തകളിൽ കേൾക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാര്യം. മാരേജ് ഒരുപാട് ശ്രദ്ധിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ആരുടെയും നിർബന്ധപ്രകാരം ഒരാളും മാരേജ് ചെയ്യരുത്. നമ്മൾ എപ്പോഴാണോ മാരേജിനായിട്ടൊരു മെൻ്റലി പ്രിപ്പയർഡ് ആകുന്നത്, നമ്മൾ എപ്പോഴാണോ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നത്, നമുക്കെപ്പോഴാണോ ബാക്കിയുള്ളവരെയും കൂടി നോക്കാമെന്നുള്ളൊരു പ്രാപ്തി വരുന്നത്, അപ്പോൾ മാത്രം വിവാഹം കഴിക്കുക. എതിരഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം.